ചന്തക്കുന്ന് ടെക്ടോണ കണ്ണാശുപത്രി യൂണിവേഴ്സിറ്റി അംഗീകാരത്തോട് കൂടിയ മെഡിക്കൽ കോഴ്സുകൾക്ക് തുടക്കം കുറിച്ചു. ടെക്ടോണ കോളേജ് ഓഫ് ഒപ്റ്റോമെട്രിയുടെ ഉദ്ഘാടനം രാജ്യസഭാ എംപി പി.വി. അബ്ദുൾ വഹാബ് നിർവഹിച്ചു.
വളരെ പ്രതീക്ഷയോട് കൂടിയാണ് ഞാൻ ഈ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ആദ്യമായി പടച്ചവന്റെ നാമത്തിൽ ഈ ഒരു സ്ഥാപനം, ടെക്ടോണ കോളേജ് ഓഫ് ഒപ്റ്റോമെട്രി, ഈ ബാച്ച് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു ദൈവത്തിന്റെ നാമത്തിൽ. അധ്യക്ഷൻ വളരെ വിശദമായി തന്നെ പറഞ്ഞു. ഞാനിതിൽ ഏറ്റവും നന്നായി കാണുന്നത്, ആശുപത്രി ഉദ്ഘാടനത്തിനും അപ്പുറം കാണുന്നത്, ഇവിടെ തുടങ്ങുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ഇന്ന് കാലഘട്ടത്തിന്റെ ആവശ്യം, ഇന്ത്യയുടെ ആവശ്യം, ലോകത്തിന്റെ ആവശ്യം, കേരളത്തിന്റെ ആവശ്യം, നിലമ്പൂരിന്റെ ഒക്കെ ആവശ്യം എങ്ങനെ തൊഴിലില്ലായ്മയെ നേരിടുക എന്നുള്ളത്. നമ്മൾ ഏറ്റവും അഭിമുഖീകരിക്കുന്ന പ്രശ്നം ലോകത്തിലുണ്ട് ഇതാണ്, തൊഴിലില്ലായ്മ. എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെങ്കിലും ധാരാളം തൊഴിലെടുക്കാൻ ഒരു എംപ്ലോയബിൾ ആൾക്കാരെ കിട്ടുന്നില്ല എന്നൊരവസ്ഥയാണ് നമ്മുടെ ഭാഗത്തുള്ളത്. ഇതിനൊരു പരിഹാരം കാണാൻ ഈ സ്കില്ലിംഗ് ഉപകരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
വളരെ ചുരുങ്ങിയ നാൾ കൊണ്ട് തന്നെ നിലമ്പൂരിന്റെ നേത്ര സംരക്ഷണത്തിൽ ടെക്ടോണ കണ്ണാശുപത്രി നടത്തിവരുന്ന മുന്നേറ്റം പ്രശംസനീയമാണെന്ന് എംപി പറഞ്ഞു. ടെക്ടോണ Group of Institution Managing Director Jijo Augustine അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ മേഖലയിൽ തൊഴിലധിഷ്ഠിത കോഴ്സുകൾ പഠിക്കാൻ താൽപര്യമുള്ള കുട്ടികൾക്ക് സ്വന്തം നാട്ടിൽ തന്നെ അതിനുള്ള സൗകര്യമൊരുക്കാൻ സാധിച്ചതിൽ വളരെ അഭിമാനവും സന്തോഷവുമുണ്ടെന്ന് എംഡി പറഞ്ഞു. നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, ടെക്ടോണ കണ്ണാശുപത്രി ഡയറക്ടർമാരായ ശ്രീവത്സൻ, മുഹമ്മദ് ഷബീർ, നിസാമുദ്ദീൻ, medical director doctor CP Ajinas Ali, doctor Gayathri തുടങ്ങിയവർ സംസാരിച്ചു. ആശുപത്രി സിഇഒ ഷെർമി മാത്യു സ്വാഗതവും സീനിയർ ഒപ്റ്റോമെട്രിസ്റ്റ് ആർദ്ര നന്ദിയും പറഞ്ഞു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.